ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ സാധാരണഗതിയിൽ ഒരുപാട് മതം വിട്ട ആൾക്കാരെ കാണാറുണ്ട്. ഒരു മതത്തിൽ നിന്നും അടുത്ത മതത്തിലേക്ക് പോയ ആൾക്കാരെയും കാണാറുണ്ട്. ഓക്കെ, അതിനൊക്കെ സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഓരോരുത്തർക്കും അവനവന്റെതായിട്ടുള്ള വിശ്വാസങ്ങളും വിശ്വാസമില്ലായ്മയും ഒക്കെ തിരഞ്ഞെടുക്കാവുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നമ്മളുള്ളത്. അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയവുമല്ല. പക്ഷേ ഇത് ഒന്നിലേക്ക് പോയി, ഓക്കെ, ആ മതത്തിലേക്ക് പോയതിനു ശേഷം തന്റെ മതത്തിലുണ്ടായിരുന്ന പോരായ്മകൾ എന്തൊക്കെയാണ് എന്ന് പറയാൻ ഇവർക്ക് കഴിയണം. താൻ പോയ മതത്തിലുള്ള മേന്മകൾ എന്തൊക്കെയാണ് എന്ന് പറയാനും ഇവർക്ക് കഴിയണം. ഇത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്ത് പറയാതെ താൻ പോയ മതത്തിന്റെ മഹിമകൾ മാത്രം പറയുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ ആ മതത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുകയും പഠിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇന്ന ഇന്ന കാരണങ്ങളാലാണ് ഈ മതം മനുഷ്യത്വരഹിതമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, മാനവിക വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ മതം ഉപേക്ഷിക്കുന്നത്. അപ്പോ നമ്മളൊക്കെ വെറും ഒരു പോഴന്മാരും, എന്താ നമ്മളൊക്കെ ബോളന്മാറാ എന്ന് ചോദിക്കുന്നത് പോലെ നമ്മളൊക്കെ ഒന്നിനും കൊള്ളാത്ത ആൾക്കാരും ഇവരൊക്കെ എന്തോ ഈ മതം പഠിച്ച് ഈ മതത്തിലേക്ക് ചേക്കേറി കഴിഞ്ഞപ്പോൾ എന്തോ രാജസിംഹാസനവും കിരീടവും ഒക്കെ കൈവന്ന പ്രതീതിയിൽ ലോകത്തെ മുഴുവനും അതിജയിച്ചവരെ പോലെ സംസാരിക്കുമ്പോൾ അവിടെ പ്രതികരിക്കേണ്ടി വരും. അതല്ലാതെ ആരേത് മതം സ്വീകരിച്ചാലും ഏത് മതത്തെക്കുറിച്ച് വാഴ്ത്തി പറഞ്ഞാലും പുകഴ്ത്തി പറഞ്ഞാലും ഒന്നും നമുക്ക് പ്രശ്നമേ ഇല്ല. പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കിയതിന്റെ വിപരീതമാകുമ്പോൾ നമുക്ക് കൂടി കറക്റ്റ് ചെയ്ത് തരാൻ ഇവർ ബാധ്യസ്ഥരാണ് എന്ന ഓർമ്മപ്പെടുത്തലിലൂടെയാണ് ഈ വിമർശനം ആരംഭിക്കുന്നത്. പല ആൾക്കാരും ഇപ്പോ കന്യാസ്ത്രീകൾ വരെ 45 വർഷം കന്യാസ്ത്രീ ആയിരുന്ന ആളുവരേക്കും ഇസ്ലാം മതമാണ് ചക്കരയെന്ന് മനസ്സിലാക്കി ആ ഇസ്ലാം മതത്തിലേക്ക് ചേക്കേറുകയും ഈ മതത്തിൽ എന്താണ് സ്ത്രീകൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യം, അപ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മളിവിടെ സംസാരിക്കേണ്ടി വരും. ഈ മതം മാനം മറയ്ക്കാൻ പറഞ്ഞ മതമാണ്, അപ്പോൾ മറ്റും ഏത് മതമാണ് മാനമില്ലാതെ ജീവിക്കാൻ പറഞ്ഞത് എന്ന് ചോദിക്കേണ്ടി വരും. അപ്പോ ആ ചക്കര മതത്തെക്കുറിച്ച് ഒരാൾ പറയുന്നതാണ് നമുക്കിന്ന് കേൾക്കാനുള്ളത്. അത് ഒന്നും രണ്ടും ഒന്നുമല്ല, 22 വർഷം മുമ്പ് ഇസ്ലാം മതം സ്വീകരിച്ച ആളാണ് നമ്മളുമായിട്ട് അവരുടെ അനുഭവം പങ്കുവെക്കുന്നത്. നമുക്കത് കേൾക്കാം. പതിവ് പോലെ തന്നെ ട്രൂ ഫെയ്ത്ത് എന്ന എം എം അക്ബറിന്റെ മീഡിയകളിലൂടെയാണ് ഇത് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ അവർക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന് നമുക്കൊന്ന്
അസ്സലാമു അലൈക്കും. ഞാൻ ഫാത്തിമ, ചെറുകോട് താമസിക്കുന്ന കോഴിക്കോട്ടുകാരിയാണ്. ഞാൻ 22 വർഷമായി ഇസ്ലാമിലേക്ക് വന്നിട്ട്. പഴയ പേര് ലക്ഷ്മി, പാർവതി എന്നാണ്. ഇസ്ലാം മതം സ്വീകരിക്കാനുണ്ടായ കാരണം ഭർത്താവ് തന്നെയാണ്. ഭർത്താവ് കള്ളുടിയനായിരുന്നു. എനിക്ക് 3 മക്കളുണ്ട്. അവർ എന്നെ നോക്കൂലായിരുന്നു. കല്യാണം കഴിഞ്ഞ ഒരാഴ്ച പോലും നന്നായിട്ട് നിന്നിട്ടില്ല. പിന്നെ കുട്ടിക്കാലത്തെ ഈ കല്ലും മണ്ണും കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇതൊക്കെ ഇവർക്ക് ഈച്ച വന്നിരുന്നാലും കൂടി ആട്ടാൻ കഴിയാത്തയല്ലേ, എന്തിനാ അതിനെ പൂജിക്കുന്നതെന്ന് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ പറയും. എനിക്ക് നല്ല അടി കിട്ടിക്കണ് കണ്ണിൽ.
അതായത് 22 വർഷം മുമ്പ് ഇസ്ലാം സ്വീകരിച്ച ഒരാളെ പൊക്കിക്കൊണ്ടുവരാൻ എം എം അക്ബറിന്റെ ആൾക്കാർ കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയിട്ടുണ്ടാകുമെങ്കിലും അവർ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് മുഖം കാണിച്ച് അവർ അവരുടെ ആശയവും ആശയ വ്യത്യാസവും അവർ ചേക്കേറിയ മതത്തെക്കുറിച്ചും അതിന്റെ സാഹചര്യങ്ങളെക്കുറിച്ചും മീഡിയയോട് പറയാൻ തയ്യാറായതിന് സല്യൂട്ട്. കാരണം അവര് മതം മാറാനുണ്ടായ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഭർത്താവ് കള്ളുകൂടിയനാണ്, മക്കളെ നോക്കില്ല. നന്നായിപ്പോയി. അവരുടെ നാവിൽ നിന്ന് വീണതാണിതൊക്കെ, നമ്മൾ ആരും ചൂഴ്ന്നെടുത്തതൊന്നുമല്ല. അപ്പോൾ ഈ മതത്തിലേക്ക് പോയാൽ ഭർത്താവിന്റെ കള്ളുകുടിയും മാറും, മക്കളുടെ സംരക്ഷണം ഈ സംഘടന ഏറ്റെടുക്കുകയും ചെയ്യും, ശരിക്കും പണവും കിട്ടും, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോ ഭർത്താവ് കള്ളുകുടിയനാണോ, അയാളെ ഉപേക്ഷിക്കണോ, അതും കഴിഞ്ഞു, അടുത്തതും കിട്ടും. കാരണം നമ്മുടെ ഇതിൽ അതൊന്നും വലിയ പുത്തരിയൊന്നുമല്ല, അതിനൊന്നും വലിയ കമ്മിയുമല്ല. ഇഷ്ടം പോലെ യഥേഷ്ടം കിട്ടാനുള്ള സാധ്യതകളുള്ള സ്ഥിതിക്ക് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കും. രണ്ടാമത് പറഞ്ഞതാണ് നമ്മൾ ചിന്തിക്കേണ്ടുന്ന വസ്തുത. ഓക്കെ,
പിന്നെ കുട്ടിക്കാലത്തെ ഈ കല്ലും മണ്ണും കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇതൊക്കെ ഇവർക്ക് ഈച്ച വന്നിരുന്നാലും കൂടി ആട്ടാൻ കഴിയാത്തയല്ലേ, എന്തിനാ അതിനെ പൂജിക്കുന്നതെന്ന് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ.
ഇത്താ ഈച്ച വന്നിരുന്നാൽ പോലും ഈച്ചയെ ഒന്ന് ആട്ടിക്കളയാൻ പോലും പറ്റാത്ത കല്ലിലും മണ്ണിലും മരത്തിലും ഉണ്ടാക്കിയിരിക്കുന്ന പ്രതിമകളെ വിളിച്ച് ആരാധിക്കുന്നവരെ കണ്ടിട്ടാണ് താത്ത വളർന്നത്. അതുകൊണ്ടാണ് താത്തയ്ക്ക് തോന്നിയത് എല്ലാത്തിനും പോന്ന അള്ളാഹു ഇത്താ ഈച്ചയെ പോയിട്ടൊരു ഉറുമ്പിനെയെങ്കിലും ആട്ടി അകറ്റിയതായിട്ട് ഇത്താക്കറിയാമോ പടച്ചോനെ കുറിച്ച്? പടച്ചോൻ എന്ത് ചെയ്തിട്ടുണ്ട്? കഴിഞ്ഞ ദിവസം ഒരു ആംബുലൻസിൽ ഇക്കാടെ വാപ്പയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. ഈ കൊണ്ടുപോകുന്ന വഴിക്ക് ഇക്കാടെ ഉമ്മായും സിസ്റ്ററും ആംബുലൻസിന്റെ മുമ്പിൽ ഒരു കാറ് ബ്രേക്ക് ഇട്ടപ്പോഴേക്ക് ആംബുലൻസുകാരൻ ബ്രേക്ക് പിടിച്ചു, ഇവരൊക്കെ പോയി വീണു, ഓക്സിജൻ സിലിണ്ടറിലൊക്കെ ഇടിച്ചു. അങ്ങനെ കുറച്ചധികം പരിക്കുകളോടുകൂടി ഇങ്ങനെ വന്നു. അപ്പൊ ഒക്കെ കഴിഞ്ഞിട്ട് ഇക്കാടെ ഉമ്മ പറയാണ്, പടച്ചോൻ ഇത്രയല്ലേ വരുത്തിയുള്ളൂ, പടച്ചോൻ കാരുണ്യവാനാണെങ്കിൽ ഇത്രയും വരുത്തരുതല്ലോ, ഇത് വരുത്താതെ സംരക്ഷിക്കാൻ കഴിയണമല്ലോ. ഇനിയും കൈയും കാലും നടുവും ഒടിഞ്ഞെന്ന് വിചാരിച്ചോ, ഇത്രയല്ലേ വന്നുള്ളൂ. ഇനി തലയും പൊട്ടിയെന്ന് വിചാരിച്ചോ, അപ്പോഴും നമ്മൾ പറയണത് ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ ഡോക്ടർ ഇടപെട്ട് പെട്ടെന്ന് എന്തെങ്കിലും ഫസ്റ്റ് എയ്ഡ് ഒക്കെ കൊടുത്ത് പിന്നെ ഒരു സർജറിയെ കുറിച്ചിട്ടൊക്കെ ആലോചിച്ച് അങ്ങനെ അതൊക്കെ അവർ ചെയ്തു. എഫിഷ്യന്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഒക്കെ വന്നു. അപ്പോഴും നമ്മൾ എന്ത് പറയും? ഓ അള്ളാഹേ, എല്ലാം അള്ളാഹുവിന്റെ ക്രെഡിറ്റിലാണ് വന്നടങ്ങുന്നത്. ഈ അള്ളാഹുവിന്റെ അക്കൗണ്ടിൽ കൊടുക്കാത്ത ഒരു കാര്യവുമില്ല. എന്നാൽ താത്ത ആ കല്ലിലും മണ്ണിലും മരത്തിലും ഉണ്ടാക്കിയിരിക്കുന്ന പ്രതിമയെ പോലെ തന്നെയാണ് പടച്ചോന്. പടച്ചോന് രൂപമില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇഹ്സാൻ എന്നാണ് അതിന് പറയാ. അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ല, പക്ഷെ നമ്മളെ അള്ളാഹു കാണുന്നുണ്ടെന്നാ പറയാറ്. നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ലോകത്തൊരാളും ഇപ്പൊ സൊമാലിയക്കാര് നമസ്കരിച്ചിട്ട് മുസല്ലയിൽ ഇരുന്നിട്ടാണ് പടച്ചോനെ എനിക്ക് വെള്ളം വേണം റബ്ബേ, എന്റെ തൊണ്ട പൊട്ടുന്നു പടച്ചോനെ, എനിക്ക് വിശക്കുന്നു നാഥ എന്ന് പ്രാർത്ഥിക്കുന്നത് ഒരു തളികയിൽ. പടച്ചോൻ വിചാരിച്ച ഒരു തളികയൊക്കെ വളരെ സിമ്പിൾ അല്ലേ? ആ തളികയിൽ ഇവർ എത്ര എടുത്താലും തീരാത്ത ഭക്ഷണം പോട്ടെ, ഒരു കുഴക്കട്ടെയെങ്കിലും ഒരാൾക്കൊന്ന് കൊണ്ടു കൊടുക്ക്. അതും വേണ്ടെന്നേ, ഒരു നുറുക്ക് വെള്ളം അത്രയെങ്കിലും കൊണ്ടു കൊടുക്ക്. കൊണ്ടു കൊടുത്ത ചരിത്രമില്ല. അപ്പോൾ സെയിം.
പറയും, എനിക്ക് നല്ല അടി കിട്ടിക്കണ്, കണ്ണിൽ മുളക് എഴുത വരെ ചെയ്തിന്. അതൊക്കെ തരണം ചെയ്ത് ഞാൻ അൽഹംദുലില്ലാ അവിടെ എത്തി.
അല്ല, കണ്ണിൽ മുളക് തേച്ചു, ഓക്കെ.
ഭർത്താവാണ്
എന്നാ താത്ത ബൈബിള് വായിച്ചതിന്റെ പേരിൽ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് അലവി എന്നൊരാളുണ്ട്. നമ്മൾ അലവി അച്ഛൻ എന്ന് വിളിക്കും. അദ്ദേഹത്തെ പിതാവ് ചവിട്ടി അരയ്ക്ക് താഴോട്ട് തളർത്തിക്കളഞ്ഞു. ഇപ്പോഴും അദ്ദേഹം ഒരു കാലിൽ, ആ കാലിൽ പോലും ഫുൾ സ്വാധീനമില്ലാതെ ഞൊണ്ടിയാണ് നടക്കുന്നത്. അത്രമാത്രം അസഹിഷ്ണുതയൊന്നും ഒരു മതവിഭാഗവും കാണിക്കില്ല എന്നെനിക്ക് കൃത്യമായി പറയാൻ കഴിയും. ബൈബിള് വായിച്ചു എന്നുള്ളതിന്റെ പേരിൽ മാത്രമാണ്, ആ മതത്തിലേക്ക് പോയിട്ടില്ല, ആ മതത്തോട് അനുഭാവം പ്രകടിപ്പിച്ചിട്ടുമില്ല. അതായത് അറിവ് നേടുന്നതിനെ ഇത്രയധികം വിമർശിക്കുന്ന, അസഹിഷ്ണുതയോടുകൂടി കാണുന്ന ഒരു മതം. ഓ
ഏറ്റവും കാരണക്കാരൻ. ഇന്നും ഭർത്താവ് ജീവിച്ചിരിക്കുന്നുണ്ട്, പക്ഷേ മനുഷ്യനായിട്ട് ഞാൻ ബന്ധം പിരിഞ്ഞിട്ട് 28 വർഷമായി. എല്ലാവരും ഒരുപോലെയാണെന്നുള്ളതാണ് എനിക്ക്
താത്ത ഇസ്ലാമിലേക്ക് വന്നിട്ട് 22 വർഷം അടിവര ഇടണം. താത്ത ഭർത്താവുമായി ബന്ധം വേർപെടുത്തിയിട്ട് 28 വർഷം. അപ്പോൾ താത്ത ബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് ഇസ്ലാമിലേക്ക് വന്നത്. അത് ഓർത്തു വെച്ചോ.
അതറിയാം. പക്ഷെ എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഈ ഹരിജൻസാണ് മുറ്റടിക്കാനും പശുവിന് ചാണകം വാരാനും വരിക. അപ്പോൾ മുറ്റം ചാണകം മെഴുകി വെക്കും, അവർക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കും, ഒരു കുഴി കുത്തിയിട്ട് അതിൽ ഭക്ഷണം കൊടുക്കും. അപ്പോഴേ ഞാൻ എതിർക്കും. ഞാൻ പറയും അങ്ങനെ ചെയ്യാൻ പാടില്ല, മുറിച്ച് നോക്കിയാൽ എല്ലാവർക്കും അന്ന് എനിക്ക് 5 വയസ്സാണ്, എല്ലാവരും മുറിച്ച് നോക്കിയാൽ ചോര ചോപ്പല്ലേ, അത്രേ പറയാനറിയുള്ളൂ, ചോര ചോപ്പല്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല അറിയാം.
താത്ത അങ്ങ് അതാണ് താത്ത മതത്തിൽ കണ്ട ഒരു മെച്ചമെങ്കിൽ നമ്മുടെ മതവിഭാഗത്തിൽ ബാർബർ, തട്ടാന്മാർ, തണ്ടാന്മാർ എന്നൊക്കെയുള്ള ഒരു വിഭാഗമുണ്ട്. ഇന്നും ബാർബർമാരുടെ വീട്ടിലുള്ള ഒരു കാര്യങ്ങൾക്കും നമ്മുടെ സാധാരണപ്പെട്ട മുസ്ലിങ്ങൾ പോകാറില്ല. അപ്പോൾ ഈ ജാതീയത എന്ന് പറയുന്നത് എല്ലാ വിഭാഗത്തിലുമുണ്ട്. നമ്മുടെ വിഭാഗത്തിൽ കുറച്ച് കൂടുതലായിട്ട് നമുക്കതിനകത്ത് കാണാൻ പറ്റിപ്പോ സുന്നി, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാം ഇതൊക്കെ സംഘടനയാണെന്നാണോ താത്ത വിചാരിക്കുന്നത്? അല്ല താത്ത, ഇതൊക്കെ ഒരു തരം ജാതി തന്നെയാണ്. സുന്നികളുടെ പള്ളിയിൽ മുജാഹിദ് കയറൂല, മുജാഹിദിന്റെ പള്ളിയിൽ ജമാഅത്തുകാർ കയറൂല, ജമാഅത്തിന്റെ പള്ളിയിൽ സുന്നി കയറൂല. ഇങ്ങനെ മുഴത്തിന് 300 പള്ളികളുമുണ്ട്. അള്ളാഹുവിനെ ആരാധിക്കുന്ന വിഷയത്തിൽ പോലും കഴിഞ്ഞ ദിവസം ആരോ ഒരാൾ പറയുന്നത് കേട്ടു, മമ്മൂട്ടി വന്ന് പള്ളിയിൽ ഇരിക്കുന്നു, ഇതാണ് പള്ളിയുടെ പ്രത്യേകത, പണക്കാരനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ല. അവർക്ക് തെറ്റിപ്പോയി. മുജാഹിദിന്റെ പള്ളിയിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ കയറത്തില്ല, ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ പള്ളിയിൽ സുന്നി കയറത്തില്ല. അപ്പോ പിന്നെ എന്ത് തരത്തിലുള്ള പള്ളികളെ കുറിച്ചിട്ടാണ് ഇവർ പ്രസംഗിക്കുന്നത്?
അവർ ഇടുന്ന ഡ്രസ്സ് കണ്ടാൽ ആരും ഭക്ഷണം കഴിക്കൂല. പക്ഷെ ആ മടിയിൽ വെച്ചിട്ട് എനിക്ക് മിഠായി കൊണ്ട് തരും, നാരങ്ങ മിഠായി. വീട്ടിൽ കണ്ടാൽ അടിയിട്ടു. അപ്പം എന്നോട് പറയും, അമ്പ്രാട്ടിയമ്മ അമ്പ്രാൻ കണ്ടാൽ കൊല്ലുട്ടോ പറയും. കൊല്ലുന്ന് പറയുന്നതാണ്, അങ്ങനെയാണല്ലോ അന്നത്തെ ആൾക്കാർ സംസാരിക്കുക. അപ്പം ഞാൻ എന്തേലും കയ്യിൽ നിന്ന് മേടിച്ചിങ്ങായിട്ട് ഞാൻ വായിലിടും. കണ്ടാൽ നല്ല അടിയിട്ടു. അപ്പം അറിയാണ്ടത്തി അത് പിന്നെ കൊടുക്കരുത് കേട്ടോ, പെണ്ണിന് തൊടാൻ പാടില്ല, തൊട്ടാ അയിത്താണ്. പക്ഷെ തൊട്ടാൽ എവിടെ അയിത്തം, ഒരു അയിത്തവും ഇല്ല. മനുഷ്യരൊക്കെ ഒന്നാണ്. അള്ള സൃഷ്ടിച്ചത് ആണും പെണ്ണും എന്നുള്ള രണ്ട് ജാതി മാത്രമാണ്. പ്രയാസങ്ങൾ പലതും
ഇത് പ്രശ്നമാണ്. ട്രാൻസ്ജെൻഡർ ഉണ്ട്, തേർഡ് ജെൻഡേഴ്സ് ഉണ്ട്. പടച്ചോനത് അറിയില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ പടച്ചോന്റെ അനുയായികൾക്കും അതറിയില്ല. ഓക്കെ,
ആളുകൾ പറഞ്ഞ് ബുദ്ധിമുട്ടിച്ചിന് എന്നോട് അതിലേക്ക് പോവരുത്, പിന്നെ അങ്ങനെ ചെയ്യരുത്, നിസ്കരിക്കുകയാണെങ്കിൽ അതിൻ്റെ മുന്നിൽ വന്ന് നിൽക്കും, എല്ലാം ചെയ്യാൻ. ഞാൻ പറയും പിശാചാണ്, പിശാചേ ഉള്ളൂ മുന്നിൽ വന്ന് നിൽക്കുക, നിൽക്കാൻ പാടില്ല. എത്രയോ ആൾക്കാർ കാലിനെ പിച്ചിക്കണു സുജൂദ് പോകുമ്പോൾ. 22 വർഷം ഇസ്ലാമിലേക്ക് വന്നിട്ട് ഹജ്ജ് ചെയ്ത് ഉമ്മറ ചെയ്ത് കല്യാണം കഴിഞ്ഞ് എനിക്ക് വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ തന്നെ നിൽക്കണം എന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. എൻ്റെ വീട്ടിൽ പോകരുത് എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പം അവരറിയാതെ പോകണമെന്നായിരുന്നു നിർബന്ധം. പക്ഷേ എൻ്റെ ഭർത്താവിനോട് ആരോ പറഞ്ഞ് അവള് ഗൾഫ് പോകുന്നുണ്ടെന്ന്. എന്നിട്ട് അവരെ പെങ്ങളെ വീട്ടിൽ നിന്നാണ് ഞാൻ പോകുന്നത്. മൂപ്പര് മാത്രം അറിയൂല എന്നുള്ളായിരുന്നു. പെങ്ങളെ വീട്ടിൽ നിന്ന് കുഞ്ഞു മക്കളാ മൂന്നാളും. മൂത്ത മോളെ 14 വയസ്സിൽ കെട്ടിച്ച് വിട്ട് എൻ്റെ കുടുംബത്തിലേക്ക് എന്നെ കെട്ടിച്ചിട്ട്. പിന്നെ രണ്ട് പിള്ളേർ ചെറിയ പിള്ളേരാണ്, അവരെ പെങ്ങളെടുത്ത് കൊടുത്തിട്ടാണ് ഞാൻ പോയത്, മൂപ്പരെ പെങ്ങളെടുത്ത്. ആ സമയത്ത് മൂപ്പരോട് ആരോ പറഞ്ഞിങ്ങനെ എന്നെ വാവേന്ന് വിളിക്കും, വാവ ഗൾഫ് പോവുകയാണല്ലോ എന്ന്. നല്ല മദ്യപിച്ചിട്ടാണ് വന്നത്. ആ പെങ്ങളെ വീട്ടിൻ്റെ ബാക്കിൽ കറുത്ത ചളിവെള്ളമുണ്ട്, ബാത്റൂമിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒലിച്ച് വരുന്നത്. ആ വെള്ളത്തിൽ എന്നെ അടിച്ച് വീത്തിയിട്ട് അപ്പം അയൽവാസികളൊക്കെ കൂടി, അയൽവാസികൾ കൂടിയിട്ട് പറയും, ഇനി അവളെ തൊട്ടാ നിൻ്റെ മേലെ ഞങ്ങൾ കയ്യേക്കും, ഇതുവരെ നിന്നെ ഒന്നും ചെയ്യാത്ത ആ കുട്ടീൻ്റെ സ്വഭാവം കൊണ്ടാണ്, അവൾ നല്ലൊരു വ്യക്തിയായത് കൊണ്ടാണ് നിന്നെ തൊടാത്തത്. ഉള്ള സത്യം ഞാൻ ഈ പറയുന്നത്, ഞാൻ കള്ളം പറയുന്നില്ല. അപ്പോൾ ഇനി അവളെ തൊടരുതെന്ന്. ഇന്ന് ഞാൻ വീണ്ടും വീട്ടിലേക്ക് കയറി കുളിച്ച് ഡ്രസ്സ് മാറ്റി, നാത്തൂൻ്റെ ഡ്രസ്സ് മാറ്റി സാരി ഉടുത്തിട്ടാണ് പോകുന്നത്. പോയി അടുത്തുള്ളവരാണ് എന്നെ ട്രാവൽസ് കൊണ്ടുപോയി തന്നത്. ഞങ്ങൾ 20 ആൾ ഒരു ബാച്ചിന് പോയി
ഇതിലൊരു പ്രത്യേകതയുണ്ട്. ഇസ്ലാം മതത്തിലേക്ക് ആരെങ്കിലും വരാൻ തയ്യാറായാൽ അവരെ ആരെയും തലയും മുറുക്കി ഇറങ്ങി സംരക്ഷിക്കാനും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാനും അവരെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ ഇങ്ങേയറ്റം അഫ്ഗാനിസ്ഥാനിൽ വരെ എത്തിക്കും വേണമെങ്കിൽ, വേണ്ടി വന്നാൽ. മക്കയിലെത്തണോ, ഹജ്ജ് ചെയ്യണോ, ഉംറ ചെയ്യണോ, എല്ലാത്തിനും റെഡി ആയിരിക്കും ഇവര്.
ആസ്പത്രിയിൽ ജോലി ചെയ്യുന്നു. പോയി അവിടുന്ന് ഞാൻ പച്ചമുളകും കഞ്ഞിയും ഞാൻ കുടിച്ചിരുന്നു. തൈരും കഞ്ഞിയും അതൊക്കെ വസീമിനറിയാം. തൈരും കഞ്ഞിയും കുടിച്ചിട്ട് ആ നിലക്കാണ് ഞാൻ ഇവിടെ എത്തിയത്. മുറുക്കി പിടിച്ചിട്ടാണ് മക്കളെ മൂന്നാളെയും കല്യാണം കഴിച്ചയച്ച് അവരെ ഡെലിവറി കഴിച്ച് നാട്ടിലൊരു 4 സെന്റ് ഒരു സ്ഥലവും വീട് വാങ്ങി അത് ചെറിയ മോക്ക് കൊടുത്ത് ഇവിടെ ഈ സ്ഥലവും വീടും വാങ്ങി നാട്ടുകാരെ സഹായമുണ്ട്. അങ്ങനെ ഈ വീട് വെച്ചത്. ഇത് ഞാൻ പള്ളി കമ്മിറ്റിക്ക് എഴുതി വെച്ചിട്ടുണ്ട്. കാലശേഷം പള്ളി കമ്മിറ്റിക്ക് ഇത് ഞാൻ ആർക്കും കൊടുക്കൂല. ഇവിടുന്ന് പോയിട്ട് എനിക്കൊരു കൂലി വേണം. ഞാനതൊക്കെ വായിച്ച് പഠിച്ചൊരു വ്യക്തിയാണ്. ചെന്നെ ആരും ഒരു ഉപ്പയെ സഹായിക്കണവർക്ക് അല്ല കയറും മറക്കത്താവ്യം വാരി കോരി കൊടുക്കാത്ത ഏത് നേരവും ഞാൻ 3 മണിക്ക്
തീർച്ചയായിട്ടും കൊടുക്കും. അള്ളാഹു കയറും ബർക്കത്തും മാത്രമല്ല, കയറും തൊട്ടിയും കപ്പിയും വേണമെങ്കിലും കൊടുക്കും, വേണമെങ്കിൽ കിണറ് വരെ വെട്ടിക്കൊടുക്കും. കൂലി പടച്ചോൻ കൊടുക്കാതിരിക്കത്തില്ല. പക്ഷേ സമ്പന്നന്മാരെല്ലാ കാലത്തും സമ്പന്നന്മാരായി തന്നെ ഇരിക്കും. ദരിദ്രരോ എല്ലാ കാലത്തും ദരിദ്രരായി. എന്നാ ഖുർആൻ പറയുന്നതിനനുസരിച്ച് നിങ്ങൾ ദാനം ചെയ്യാൻ തയ്യാറാവും. നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് മിച്ചമുള്ളത് ചെയ്യുകയില്ല. നമ്മുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും വരുന്ന മക്കൾക്കും ഇത് സകല തലമുറകൾക്കും വേണ്ടി ഉണ്ടാക്കി കെട്ടിപ്പിടിച്ചു വെക്കുമ്പോൾ ചിലപ്പോൾ കുടുംബത്തിൽ തന്നെ സഹോദരങ്ങൾ മുഴുവൻ പട്ടിണിയിലായിരിക്കും, ചികിത്സയില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടാകും, കടബാധ്യതകൾ കാരണം വിഷമിക്കുന്നുണ്ടാകും. അതൊന്നും നോക്കണ്ട, നമുക്ക് പഠിച്ചോണ്ട് കൂലിയാണല്ലോ പ്രധാനം. ഓക്കെ,
എണീക്കും. പുലർച്ചയ്ക്ക് 2:30 3 മണിക്ക് എണീറ്റാൽ 11 റക്കാത്ത് ഞാൻ നിസ്കരിക്കും. 3 ഫിത്തറും 8
പടച്ചോൻ നിന്ന് പ്രവാചകൻ നിന്ന് നമസ്കരിച്ച് നമസ്കരിച്ച് കാലിൽ നീര് വരുമായിരുന്നു എന്ന് ഹദീസുകളിലുണ്ട്. ദീർഘമായി ഓതി ഒരു കാരണം നബി ചെയ്തിട്ടുള്ള എന്തൊക്കെയാണെന്ന് നബിക്കറിയാം. പഠിച്ചോനുണ്ടെന്ന് പാപമോചനമെങ്കിലും തേടണ്ട, എങ്ങാനും പഠിച്ചോനുണ്ടെങ്കിലും. അതുകൊണ്ട് എന്നിട്ടും പ്രവാചകൻ ഇതുവരേക്കും സ്വർഗം കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, സകല വിശ്വാസികളും ഇന്നും പ്രവാചകന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം കമാ ബാരക്ത അലാ ഇബ്രാഹിമ വഅലാ, ഇങ്ങനെ പടച്ചോനെ ഇബ്രാഹിമിനും കുടുംബത്തിനും നീ സമാധാനം നൽകിയതുപോലെ അനുഗ്രഹിച്ചതുപോലെ നീ മുഹമ്മദിനെയും കുടുംബത്തിനെയും അനുഗ്രഹിക്കണേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
തഹജ്ജുദും. അത് കഴിഞ്ഞ് എൻ്റെ ഒത്തൊക്കെ കഴിയുമ്പോഴേക്ക് സുബഹിസ്കാരം വരും. അപ്പോൾ സുബഹി നിസ്കരിച്ച് പോയി കിടക്കും. 8-9 മണി വരെ കിടക്കും.
അപ്പോ താത്ത ഖുർആൻ വായിച്ചപ്പോഴുണ്ടായിരുന്ന
ഫസ്റ്റിൽ തന്നെ ഞാൻ ആംഗ്യം കാട്ടി നിസ്കരിച്ചു. പിന്നെ ഞാൻ മലയാളത്തിൽ വായിക്കാൻ തുടങ്ങി. പിന്നെ തർജ്ജമയിൽ കൂടെ വായിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ഖുർആൻ വായിച്ചു. പിന്നെ ഞാൻ എല്ലാവരോടും പറയും, ഇത് നല്ലൊരു കാര്യമാണ്. ഖുർആൻ എന്ന് പറയുന്നത് സത്യമുള്ളൊരു സാധനമാണ്. പക്ഷേ നബി പറയുന്നതൊന്നും വെറുതെ അല്ല, ഒക്കെ നല്ലതാണ്. ഞമ്മക്ക് നല്ലതേ ഉണ്ടാവുള്ളൂ. കാരണം ഖുർആൻ വായിക്കാൻ തുടങ്ങി എനിക്ക് കുറേ എൻ്റെ മനസ്സിന് പല ടെൻഷനും ഉണ്ടായ എനിക്ക് എൻ്റെ മനസ്സിന് സന്തോഷമേ ഉണ്ടായിട്ടുള്ളൂ. എല്ലാം കൊണ്ടും എന്താലോചിക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉണ്ടാവില്ലുള്ളൂ.
നമസ്കാരം നൽകുന്ന സമാധാനം ഓരോന്ന് ടൈറ്റിൽ കൊടുത്തിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ,
സന്തോഷം പറഞ്ഞാൽ തീരാത്ത സമാധാനം സന്തോഷമാണ്. ആ നിസ്കാരം കഴിഞ്ഞാൽ നമ്മളെ മനസ്സിന് ഭയങ്കര റാത്താണ്. വെച്ചാൽ നമ്മൾ ചെയ്യണ ഈ ഭാഗത്ത് പോലെ ആകണം. വെറുതെ തലത്തി പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ചെയ്യും പോലെ ആയിരിക്കണം. പക്ഷെ എനിക്ക് എല്ലാം അറിയുന്ന ഞാൻ പറയുന്നില്ല, എനിക്ക് അറിയുന്ന മാതിരി എല്ലാം ഞാൻ ഈ ഭാഗത്ത് ചെയ്യും. പിന്നെ ഫോണിലൂടെ അങ്ങനെ ഓരോന്ന് വരല്ല നമുക്ക് ഖുർആൻ ക്ലാസ്സും അതും ഇതൊക്കെ നാട്ടിൽ നിന്നും എനിക്ക് വിട്ടുതരും. അതൊക്കെ ഞാൻ കേട്ട് പഠിക്കും. അതെനിക്ക് സന്തോഷമാണ്, എന്താ ചാരങ്ങ അങ്ങനെ വിട്ടു തരുന്നത്. അപ്പം അത് കേൾക്കുമ്പോൾ അധികം ഒരു സന്തോഷമാണ്.
ഇനിയും ശ്രോതാക്കളോട് പറയാനുള്ളത്.
എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇസ്ലാമിലേക്ക് വരാൻ പറ്റുന്നവരൊക്കെ വരണം. വന്നിട്ട് ഇസ്ലാമായി ജീവിക്കണം. അള്ളാഹിനോട് നമുക്ക് അവസാനമാകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ ചൊല്ലി മരിക്കുക. അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. നമുക്കെല്ലാവർക്കും ജന്നത്തുൽ ഫിർദൗസിൽ സ്ഥാനം അള്ളാഹു തരട്ടെ. അവിടുന്ന് ഒരുമിച്ച് കൂട്ട് കാണാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
താത്ത ഇനി സ്വർഗത്തിൽ പോയാൽ താത്താക്ക് അവിടെ എന്താണോ ഉള്ളത്? ഹൂറന്മാരുണ്ടോ, ഹൂറികളുണ്ടോ? താത്ത ഒന്ന് അവരോട് ചോദിച്ച് മനസ്സിലാക്കണത് നന്നായിരിക്കും. ഇനി എങ്ങാനും ഞാൻ സ്വർഗത്തിൽ പോയാൽ, കാരണം എന്താണെങ്കിലും വേറൊരു മതത്തിൽ നിന്നും ഈ മതത്തിലേക്ക് വന്നപ്പോൾ തന്നെ സ്വർഗത്തിന് ടിക്കറ്റ് ഓക്കെ ആയി, റിസർവേഷൻ ടിക്കറ്റ് ഓക്കെ ആയി. അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കപ്പെടുന്നത്. ഇന്ന് ജനിച്ച കുഞ്ഞിനെ പോലെ ഇന്നലെ വരെയുള്ള മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ടു. ഓക്കെ, എന്നിട്ടും താത്ത പറഞ്ഞില്ല എന്താണ് താത്തായുടെ മതത്തിലുള്ള പോരായ്മയെന്നും ഈ മതത്തിലുള്ള മേന്മ എന്താണെന്ന് പറഞ്ഞില്ല. കൂലി കിട്ടുമെന്ന് പറഞ്ഞു, കല്ല് കേൾക്കില്ലെന്ന് പറഞ്ഞു, ഇതൊക്കെ നമ്മുടെ മതത്തിലുമുണ്ട്. പിന്നെ പറഞ്ഞ എന്താണ്? അതായത് അവസാനം ഷഹാദത്ത് പറഞ്ഞു മരിക്കാൻ. അയ്യോ, നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു നബി അള്ളാഹുവിന്റെ റസൂലാണെന്ന് അംഗീകരിക്കണം. ഈ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ നേരിട്ട് കാണണ്ടേ താത്ത. പോട്ടെ, താത്തയെ ഞാൻ ഒരുപാട് വിമർശിക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത്, ഏതൊരു മതത്തെക്കുറിച്ചും പഠിക്കണം. ഈ മതത്തിൽ എന്താണുള്ളത്, എന്തെങ്കിലും മാനവികതയുണ്ടോ എന്നൊന്ന് പഠിക്കുന്നത് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. നന്ദി.